Welcome to our channel, where business meet customers and amazing deals are made. YAS Media, where ads meets audience. Contact us now. 9895021701.
തിരുവനന്തപുരം ജില്ലയിൽ പൂജപ്പുര കേശവദേവ് റോഡിലാണ് നിങ്ങൾ ഈ കാണുന്ന 3 സെന്റ് ഡ്രൈ ലാൻഡും 2400 സ്ക്വയർ ഫീറ്റ് മൂന്ന് നില വീടും വിൽപ്പനയ്ക്കായുള്ളത്. 8 വർഷം മാത്രം പഴക്കമുള്ള ഈ വീടിന്റെ സ്ട്രക്ചർ പില്ലർ വെച്ച് നിർമ്മിക്കുകയും ബോഡി റെഡ് ബ്രിക്സ് വെച്ചുമാണ് പണിതിരിക്കുന്നത്. വീടിന്റെ താഴത്തെ നിലയിലുള്ള office room, pantry, washroom മുതലായ സൗകര്യങ്ങൾ സെപ്പറേറ്റ് കൊമേഴ്ഷ്യൽ ടിസിയോട് കൂടിയതും ഒന്നാമത്തെയും രണ്ടാമത്തെയും നിലകൾ റെസിഡൻഷ്യൽ ടിസിയുമാണ്. മാത്രമല്ല, രണ്ട് SUV park ചെയ്യാൻ കഴിയുന്ന ഷട്ടർ ഡോറോട് കൂടിയ കാർ പോർച്ച് സൗകര്യവും ഇവിടെയുണ്ട്. വീടിന്റെ ഒന്നാമത്തെ നിലയിൽ വാഷ്റൂമോട് കൂടിയ വലിയൊരു ഹാൾ, വിശാലമായ കിച്ചൺ എന്നീ സൗകര്യങ്ങളും രണ്ടാമത്തെ നിലയിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഫെസിലിറ്റിയോട് കൂടിയ മൂന്ന് ബെഡ്റൂമുകളുമുണ്ട്. നിരവധി ആധുനിക സൗകര്യങ്ങളോടുകൂടി പണിതിരിക്കുന്ന ഈ വീടിന് 5000 ലിറ്റർ വാട്ടർ സ്റ്റോറേജ് കപ്പാസിറ്റിയുള്ള ടാങ്കും എല്ലാ മുറികളിലും AC points, inverter wiring, 3 phase KSEB connection, KWA connection എന്നീ സൗകര്യങ്ങളുമുണ്ട്. കൂടാതെ വീടിന്റെ ഫ്ലോറിംഗ് നിർമ്മിച്ചിരിക്കുന്നത് ഹൈ ക്വാളിറ്റി വിട്രിഫൈഡ് ടൈൽസിലാണ്. ഇമ്പോർട്ടഡ് അലുമിനിയം കോട്ടഡ് ബാത്റൂം ഡോർസും ഈ വീടിന്റെ മറ്റൊരു ആകർഷണമാണ്. സിറ്റിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടിക്ക് തൊട്ടടുത്തായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റലുകൾ, സൂപ്പർ മാർക്കറ്റ്, ബസ് സ്റ്റോപ്പ്, സർക്കാർ സ്ഥാപനങ്ങൾ എന്നീ സൗകര്യങ്ങളെല്ലാമുണ്ട്. പ്രോപ്പർട്ടിയിൽ കുടിവെള്ള സൗകര്യവും ലഭ്യമാണ്. തിരുവനന്തപുരം ജില്ലയിൽ പൂജപ്പുര കേശവദേവ് റോഡിലുള്ള ഈ 3 സെന്റ് സ്ഥലവും വിശാലമായ 2400 സ്ക്വയർ ഫീറ്റ് വീടും 75 ലക്ഷം രൂപയ്ക്ക് വിൽക്കുവാനാണ് ഓണർ ഉദ്ദേശിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയുവാനും നേരിൽ കാണുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ വിളിക്കൂ: 9895595862.
YAS Media, where ads meets audience. Thanks for tuning in. Stay tuned for more updates and don't forget to hit that subscribe button. Contact us now. 9895021701.